സംഗീതവും നൃത്തവും യോഗയിലൂടെ സമന്വയിപ്പിച്ച് റിഥമിക് യോഗ പരിശീലിപ്പിക്കുന്ന കൊല്ലം മുഖത്തല സ്വദേശിനി സുമ. സ്ത്രീ ശാക്തീകരണത്തിനായി യോഗയിലൂടെ പുതുവഴികൾ തേടുകയാണ് സുമ ടീച്ചർ. ഒരു റിപ്പോർട്ടിലേക്ക്.
15 വർഷക്കാലമായി യോഗ പരിശീലന രംഗത്ത് സജീവം. കൊല്ലം മുഖത്തല പവിത്രത്തിൽ സുമ ടീച്ചർക്ക് യോഗയും നൃത്തവുമാണ് എല്ലാം. നൃത്തത്തോടുള്ള താല്പര്യമാണ് യോഗ പരിശീലനത്തിന് ഊർജമായത്. നൃത്തച്ചുവടുകൾ യോഗാസനങ്ങളായി പിറന്നപ്പോൾ പഠിക്കുന്നവർക്ക് അത് വേറിട്ട അനുഭവം. കൊല്ലം കരിക്കോട് TKM സ്കൂളിലെ കുട്ടികൾക്ക് യോഗാഭ്യാസത്തിന്റെ ആദ്യ പാഠങ്ങൾ നൃത്തച്ചുവടുകളായി ചിട്ടപ്പെടുത്തിയപ്പോൾ കുട്ടികൾക്കും കാണികൾക്കും നവോന്മേഷം പകർന്നു.
യോഗ എന്നത് നമ്മളുടെ മനസ്സിനെ ശുദ്ധിയാക്കുകയും നമ്മൾക്ക് പഠിക്കുന്നതിന്, ഡാൻസിന്, പല കാര്യത്തിനും നമ്മൾക്ക് ഊർജ്ജം ലഭിക്കുകയും ചെയ്യുന്നു.
പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ യോഗ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചിരുന്ന സുമ ടീച്ചർ വിവിധ സ്ഥലങ്ങളിൽ യോഗ പരിശീലന ക്ലാസുകളും നയിക്കുന്നു. വനിതകളടക്കമുള്ളവർക്ക് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിന് യോഗയെ താളാത്മകമാക്കി മാറ്റാൻ ടീച്ചറിന്റെ റിഥമിക് യോഗയ്ക്ക് കഴിഞ്ഞു. വിവിധ ആസനങ്ങൾ പഠിച്ച് നിത്യേന അത് ശീലമാക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ആശ്വാസം വാക്കുകൾക്കതീതമാണ്.
യോഗയോടൊപ്പം ഈ music plus dance plus yoga ഇത് ഒരുമിച്ച് ചേരുമ്പോൾ നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു റിലാക്സേഷനാണ്. ഏത് തരത്തിലുള്ള യോഗയിലെ എല്ലാ ആസനാസും എല്ലാ എക്സസൈസുകളും നമുക്ക് മ്യൂസിക്കിൻ്റെ താളത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഡാൻസിൻ്റെ താളത്തിനനുസരിച്ച് നമുക്ക് ബോഡിയിൽ ചലിപ്പിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
സൗന്ദര്യ സംരക്ഷണത്തിനും യോഗ ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറി. പള്ളിമൺ MV ദേവൻ കലാഗ്രാമത്തിൽ വനിതകൾക്കും കുട്ടികൾക്കും പ്രത്യേക യോഗ ക്ലാസുകൾക്ക് നേതൃത്വം കൊടുക്കുന്നതും സുമ ടീച്ചറാണ്.
ഞങ്ങൾക്ക് നല്ല റിലാക്സേഷനാണ്. ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യമാണ് യോഗ ചെയ്ത് കഴിയുമ്പോഴത്തേനും എന്നും ദിവസം ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ.
ജോലിക്കൊക്കെ പോണത് കൊണ്ട് അതിന്റേതായ ബുദ്ധിമുട്ടും സ്ട്രെസ്സും ഉള്ളത് കൊണ്ട് ഈ യോഗ എനിക്ക് നല്ലൊരു മെന്റൽ റിലാക്സ് തരുന്നു.
ശരീരത്തിനുണ്ടാകുന്ന നടുവേദന, മുട്ടുവേദന, അങ്ങനെയുള്ള നല്ലൊരു റിലാക്സേഷൻ ഉണ്ട്. ബോഡിക്ക് തന്നെ നല്ലൊരു മൈൻഡാണ്.
ലോകത്തിനു മുന്നിൽ ഭാരതത്തിന്റെ അഭിമാനമായി ഇതിനോടകം യോഗ മാറിക്കഴിഞ്ഞു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ യോഗ പഠനം ഒരു ശീലമായി മാറി. ആരോഗ്യ സംരക്ഷണത്തിനും സൗന്ദര്യ സംരക്ഷണത്തിനും യോഗ ഒരു നല്ല ഔഷധം കൂടിയാണ്. 5000-ത്തോളം വർഷം പഴക്കമുള്ള നമ്മുടെ യോഗ കൂടുതൽ ജനപ്രിയമായത് കഴിഞ്ഞ 10 വർഷ കാലയളവിനുള്ളിലാണ്. വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിച്ചാണ് യോഗ കൂടുതൽ ജനപ്രിയമാക്കാൻ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്തെ സുമ ടീച്ചറും അതുതന്നെയാണ് ചെയ്യുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും സത്യരാജനോടൊപ്പം B Sreekumar.